ഹായ് ഗായ്സ്, നമസ്കാരം. വിഷ്ണു ആണ്.
kottayam Changanassery cement കവലയിലുള്ള ഇസ fishing Tools.
അപ്പം മഴക്കാലമൊക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് മീൻ പിടിക്കാനായിട്ട് പോകാൻ ഒരു കൊതി. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് നമുക്കകത്ത് ചെന്ന് നോക്കാം.
ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി ടൈപ്സ് reels കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫോഗ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് സ്റ്റിക്കല്ല ചേട്ടാ?
അതെ.
നമ്മളിത് ആ റീലിൽ ഉപയോഗിക്കുന്ന സ്റ്റിക്കുകളല്ലേ ഇതെല്ലാം? ഓക്കെ, നമ്മളിത് ഇതാ എടുത്തിട്ടുള്ളത്.
മിനിമം ബൈക്കായിട്ട്
ഇത് ഏകദേശം ഒരു 400 രൂപ അടുത്ത് വരുന്നതാണ്. ഇത് എത്ര അടി ചേട്ടാ? 6 അടി, 7 അടി, 7 അടിയുടെ ഇതാണ്.
7.
ചേട്ടൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റാക്കി തരുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് kottayam Changanassery റോഡിൽ കോടിമത കഴിഞ്ഞിട്ട് സിമൻറ്റ് കവലയ്ക്ക് അടുത്താണ്. സിമൻറ്റ് കവലയിൽ തന്നെയാണ്.
മഴക്കാലമൊക്കെ തുടങ്ങി മീൻ പിടിക്കാനായിട്ട് നമ്മൾ പണ്ട് കമ്പിൻ്റെ തുമ്പത്തൊക്കെ നൂലുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. പകരം വെറൈറ്റി ആയിട്ട് ഇത് എത്ര കാലം വരെ ലാസ്റ്റ് ചെയ്യും ചേട്ടാ ഈ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ?
റോഡ് ഒരുപാട് വെയിറ്റ് കൊടുക്കാതെ ഇപ്പോൾ വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ മാക്സിമം തൂക്കിയെടുക്കാൻ ശ്രമിക്കല്ലേ.
ആ ഓക്കെ, ആ
വലിയ മീനല്ലേ, ഫുള്ളിങ്ങനെ മടക്കിയിട്ട് നൂലെ പിടിച്ചെടുക്കുക ശ്രമിക്കുക.
അടുക്കാൻ തന്നെ ശ്രമിക്കുക,
പിന്നെ ഒരു 2 കിലോ വരെ എന്തായാലും താങ്ങും.
താങ്ങുന്നതാണ്.
അല്ല.
ഓക്കെ, ഇതിന് ഗ്യാരണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും.
ഇല്ല.
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണെന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക്
ഷിമാനോ എന്ന് പറയുന്ന ബ്രാൻഡിൽ ഒക്കെ എടുക്കണം.
ഏതാ?
ഷിമാനോ.
ഷിമാനോ
അപ്പം വാറണ്ടി കിട്ടും, 1 year warranty.
1 year warranty. അപ്പോൾ റേറ്റ് കൂടും.
കൂടും.
നമ്മളിത് ടെമ്പററി ആയിട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടി മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത്ര റേറ്റ് ഒന്നുമില്ല, 500 രൂപ വരുന്നതാണ്. ചേട്ടനെല്ലാം സെറ്റ് ചെയ്ത് തരും.
ഈ വലിപ്പം മതി.
നമുക്കറിയില്ല, ചേട്ടൻ്റെ ഇഷ്ടത്തിന് എല്ലാം സെറ്റ് ചെയ്തോളുക.
ആ ഡാർട്ട് ഓട്ടോമാറ്റിക്. 200.